അതിതീവ്രമായിട്ടുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു വരുന്ന മനുഷ്യനാണ് മെൻ്റലി സ്ട്രോങ് ആകുന്നത് എന്നുള്ളതാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ ലെസൺസും അവനെ മെൻ്റലി ഹാർഡാക്കി മാറ്റുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിനേയും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം അവനിൽ വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ മനുഷ്യനും പല ട്രോമാസിലൂടെയും കടന്നു പോകുന്നവരാണ്. ട്രോമാസ് പലതരത്തിലുണ്ട്. ബാല്യകാല ട്രോമാസ് ഉണ്ട്, അതുപോലെ വളർന്ന് പ്രായമെത്തി മുതിർന്നു കഴിഞ്ഞാലും അനുഭവിക്കുന്ന ട്രോമാസ് ഉണ്ട്. എന്നാൽ ചില ആളുകൾ ഈ ട്രോമാസിനെ പറ്റി ഒന്നും തന്നെ തുറന്നു പറയില്ല എന്നുള്ളതാണ്, ഹൈഡ് ചെയ്യും. ചില ആളുകൾ ഓപ്പണായി പറയുമെന്നുള്ളതാണ്. എന്നാൽ ചില ആളുകൾ ഈ ട്രോമാസിന് അഡിക്റ്റായി പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പിൽ, പ്രണയബന്ധങ്ങളിൽ ഒരാളെ ഒഴിവാക്കാൻ പറ്റില്ല എങ്കിൽ അയാളിൽ നിന്ന് അനുഭവിക്കുന്ന പല ദുരനുഭവങ്ങളും അവർ കണ്ടില്ല എന്ന് വെക്കുകയും അതിന് അഡിക്റ്റായി മാറുകയും ചെയ്യും. അവരെ പറ്റി ആരെങ്കിലും കുറ്റം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിനെ അവർ ശക്തമായി എതിർക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ പറയുന്നത് ട്രോമയ്ക്ക് വളരെയധികം അടിമപ്പെട്ടു. കാരണം അവിടെ വരുന്നൊരു നിസ്സഹായ അവസ്ഥയാണ്, എതിർക്കാൻ അവർക്ക് ശക്തിയില്ല എന്നുള്ളതാണ്. അതുപോലെ മാരീഡ് ലൈഫിലായാലും ഇപ്പോൾ വളരെയധികം നിസ്സഹായത അനുഭവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും എതിർക്കാൻ അവർക്ക് കഴിവില്ല എന്നുള്ളതാണ്. അപ്പോൾ എക്സിസ്റ്റിംഗ്ലി ആർക്കെങ്കിലും വളരെയധികം ട്രോമാസ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ മെൻ്റലി അവർ ഡിപ്രഷൻ, സ്ട്രെസ്സ് മുതലായ മൂഡിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതം എന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് തുറന്നു പറയാനും ആക്ഷൻ എടുക്കാനും തൻ്റെ ഇടമുണ്ടെന്നും ജീവിതം നമ്മൾക്ക് ദൈവം വരദാനമായി തന്നിട്ടുള്ളതാണെന്നും അതോടൊപ്പം തന്നെ എല്ലാ ശക്തികളെയും എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾക്കും കഴിയുമെന്നുള്ളത് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ സ്ട്രോങ് ആയ ഈ ട്രോമാസിൽ നിന്നും എല്ലാം മറന്നുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് എസ്കേപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് മറികടക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നിസ്സഹായത വളരെയധികം കുറച്ചൊക്കെ ഉപകരിക്കുമെന്നുള്ളതാണ്. എന്നാലത് മനസ്സിനെ വളരെയധികം ബാധിക്കും എന്നുള്ളതും ഒരു സത്യമാണ്.